കേരള യുക്തിവാദി സംഘം സംസ്ഥാന സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ പ്രകാശനം നിർവഹിച്ചു. ജനുവരി ഒൻപത് മുതൽ പതിനൊന്ന് വരെ കൊല്ലത്താണ് യുക്തിവാദി സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. കൊല്ലത്ത് നടക്കുന്ന കേരള യുക്തിവാദി സംഘത്തിന്റെ മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് ലോഗോ പ്രകാശനം ചെയ്തത്. കൊല്ലം ഫൈൻ ആർട്സ് കോളേജിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan logo പ്രകാശനം നിർവഹിച്ചു.
അതിന് ചില ഈ എറണാകുളത്ത് ചങ്ങമ്പുഴ പാർക്കിലൊക്കെ ഒരു പത്ത് രണ്ടായിരം ആളുണ്ടായിരുന്നു തന്നെ. പൂർണ്ണമായിട്ടും ജ്യോ ഈ ജ്യോതിഷത്തെ നമ്മൾ അറ്റാക്ക് ചെയ്തുകൊണ്ട് അതിന്റെ പരിഹാസ്യതയാണ് സംസാരിച്ചത്. ഒരു കൂക്കുവിളിയോ ഒരു എതിർപ്പോ എനിക്ക് അവിടെ അല്ലാത്തവർ കേൾക്കുന്ന യോഗമാണ് ഉണ്ടായിട്ടില്ല. അത് ല- ഗ്രന്ഥശാല രംഗത്ത് വലിയ ക്യാമ്പയിനായിട്ട് മാറി. ഇതിൽ ഒരിടത്ത് ഈ സീതാ കല്യാണ പാട്ടിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ പരിഹസിച്ച് സംസാരിച്ചു. അതിന്റെ കഥയിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഒരു സ്ഥലത്ത് പിന്നെ ചെന്ന് ഒരു യോഗത്തിന് ചെന്നപ്പോൾ ഒരു ലൈബ്രറി സെക്രട്ടറി എൻ്റെ അടുക്ക വന്ന് പറയുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ കുരീപ്പുഴ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു.
വളരെ പ്രധാനപ്പെട്ട ഒരു സമ്മേളനമാണ് നമുക്കിവിടെ നടത്തേണ്ടതായിട്ടുള്ളത്. മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എല്ലാ മേഖലയിലും വർദ്ധിച്ചു വരുന്ന ഒരു സമയത്താണ് നമ്മൾ ഇവിടെ ഈ യോഗം ചേരുന്നത്, ഈ സമ്മേളനം നടത്താൻ പോകുന്നത്. നേരത്തെ ഇവിടെ നടത്തിയ സമ്മേളനങ്ങളിൽ, വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ നടത്തിയ സമ്മേളനങ്ങളിൽ വളരെ സജീവമായിട്ടുണ്ടായിരുന്നവരാരും തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. തങ്കമൺ ബാലകൃഷ്ണൻ മരിച്ചുപോയി, ഡോക്ടർ എസ് ബലരാമൻ പോയി, ഒരുപാട് ആളുകൾ.
സ്വാഗത സംഘം സെക്രട്ടറി സുധി എസ് സ്വാഗതം പറഞ്ഞു. യുക്തിവാദി സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ആർ ശക്തിധരൻ മുഖ്യപ്രഭാഷണം നടത്തി. യുക്തിവാദി സംഘം സെക്രട്ടറി സന്തോഷ് മാനവം ആശംസ നേർന്നു. ജനുവരി ഒൻപത് മുതൽ പതിനൊന്ന് വരെയാണ് കൊല്ലത്ത് യുക്തിവാദി സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. News bureau, Kollam.